ഞങ്ങളെ സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുന്നൊരു 45 കിലോമീറ്റർ പോകണം. ഇവിടുന്ന് ഏകദേശം പിന്നെ മാനന്തവാടി തൊട്ട് മുന്നേ അഞ്ചാം മൈൽ എന്ന് പറയുന്നൊരു പ്രദേശത്താണ് ഞങ്ങൾ താമസിക്കുന്നത്. ഞങ്ങളിത് അറിഞ്ഞതിന് ശേഷം അന്ന് തന്നെ ഞങ്ങളിവിടെ വന്നിരുന്നു. ഒരുപാട് ഒരുപറ്റം യുവാക്കൾ വന്നിരുന്നു. അപ്പോൾ ഇവിടെ വന്നപ്പോൾ നമുക്ക് ഇവിടുത്തെ ഒരു ഭീകരാന്തരീക്ഷം കണ്ടപ്പോൾ ഞങ്ങൾ എന്താ വെച്ചാൽ ഞങ്ങൾ ചെയ്യാൻ പറ്റുന്ന ഞങ്ങൾ ചെയ്തു കൊടുത്ത് ഞങ്ങൾ അവിടെ നിന്ന് പോയി. അന്ന് ഇവിടെ ഭക്ഷണം കിട്ടാൻ വലിയ ബുദ്ധിമുട്ടായി ഫസ്റ്റ് ഡേ. പിറ്റേ 2 ഡേയ്സ് ഞങ്ങൾ ഫുഡും കൊണ്ട് വന്നു. പിന്നെ 2 ഡേയ്സ് കഴിഞ്ഞപ്പോൾ പിന്നെ ഇവർ പറഞ്ഞു ഇവിടെ ഫുഡ് ഓൾറെഡി കൂടുതലാണ്, വേസ്റ്റായി പോയതല്ലോ. അപ്പം ഞങ്ങളെന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഒരു പറ്റ യുവാക്കൾ രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും കൂടിയിട്ട് ഇതിനൊരു ഫ്ലെക്സോ കാര്യങ്ങളോ ഒന്നുമില്ല, മനസാക്ഷിയാണ് ഇതിന് ഏറ്റവും വലുതല്ലോ. അങ്ങനെ ഒരു പറ്റ യുവാക്കൾ, നാട്ടിലെ ഒരുപാട് യുവാക്കളും അതേപോലെ ഈ യുവാക്കളൊക്കെ വീട്ടിലെ പെണ്ണുങ്ങന്മാരും കൂടിയിട്ടാണ് ഞങ്ങൾക്ക് 2 ഡേയ്സിൽ ഒരു 10 2500 പഴംപൊരി ഉണ്ടായി തന്നത്. അതേപോലെ 2500 കാപ്പി ഞങ്ങളിവിടെ ലൈവ് ഇതുവരെ ചെയ്തു കൊടുത്തു. ഇന്ന് അതേപോലെ ഓരൊക്കെ തയ്യാറായതുകൊണ്ട് ഞങ്ങൾ ഇന്ന് സമൂസയായിട്ടാണ് വന്നത്. അതേപോലെ 10-2000 സമൂസയും 10-2000 കോഫിയും ഞങ്ങൾ കൊടുക്കുക ഇന്നും കൂടി എന്നുള്ളൊരു മനസ്സിൽ. കാരണം എല്ലാവരും സാധാരണക്കാരാണ്, ഓരോരുത്തർക്കും ഓരോ പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും വലിയ പ്ലസ് എന്ന് വെച്ചാൽ കേരളത്തിൽ ഏറ്റവും വലിയ കൂട്ടായ്മ, എല്ലാവരും ഒത്തൊരുമിച്ചിട്ട് രാഷ്ട്രീയ ഭേദമന്യേ ആ ഒരു കൂട്ടപ്പെടുത്താണ് ഇതിൻ്റെ ഏറ്റവും വലിയ വിജയം എന്ന് പറയുന്നത്. എല്ലാവരും ആർമി ആയിക്കോട്ടെ, ഓഫീസേഴ്സ് ആയിക്കോട്ടെ, എല്ലാ ഉദ്യോഗസ്ഥന്മാരും ഈ കോഫിയും ഈ സമൂസയും പഴംപൊരിയും കഴിച്ചിട്ട് ഇവിടുന്ന് പോയിട്ടുള്ളൂ. വളരെ നല്ല അഭിപ്രായമാണ്. എല്ലാവരെയും പ്രാർത്ഥന ഞങ്ങൾ ഉൾപ്പെടുത്തുക, വേറൊന്നും വേണ്ട. നന്ദി, നമസ്കാരം.